abin varkey youth congress നേതാവ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അബിൻ വർക്കി, അങ്ങനെ എട്ടാം നാൾ രാഹുലിന് ജാമ്യം ലഭിക്കുകയാണ് കോടതിയിൽ നിന്ന്. അബിൻ,
തീർച്ചയായിട്ടും ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തിന്റെ വിജയമാണ്. ഏറെ അകാരണമായി അസ്വാഭാവികമായാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുന്നത്. അന്ന് തന്നെ നമ്മൾ മാധ്യമങ്ങളിലെല്ലാം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. കാരണം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇരുപത് ദിവസത്തോളം ഉണ്ടായിരുന്നിട്ടും ഏറ്റവും കൂടുതൽ പൊതുജന സമക്ഷം ഇറങ്ങി നടന്നിട്ടും അവരെ ഒന്നും അറസ്റ്റ് ചെയ്യാതെ വീട്ടിൽ ചെന്ന് പുലർകാലെ അമ്മയുടെ മുമ്പിൽ വെച്ച് അറസ്റ്റ് ചെയ്യുക എന്ന കേരള പോലീസിന്റെ ഏറ്റവും നിഷ്ഠൂരമായ നടപടിയെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ നേരിട്ടത്. അത് മാത്രമല്ല, പ്രോസിക്യൂഷൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷൻ പ്രധാനമായി പറഞ്ഞത് സ്ത്രീകളെ മുൻനിർത്തിയാണ്, പെൺകുട്ടികളെ മുൻനിർത്തിയാണ് രാഹുൽ സമരം ചെയ്തത് എന്നുള്ളതാണ്. പെൺകുട്ടികളെ മുൻനിർത്തി സമരം ചെയ്യുന്ന അല്ലെങ്കിൽ പെൺകുട്ടികൾ സമരം ചെയ്യുന്നത് എത്രമാത്രം നോൺ ബെയിലബിൾ ആണ് എന്നാണ് കേരള പോലീസ് ഇപ്പോൾ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സ്ത്രീകളാണ്, പെൺകുട്ടികളാണ് യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിന്റെ മുൻപന്തിയിൽ നിന്നത് എന്നതുകൊണ്ട് അത് അവരെ കൊണ്ട് സമരം ചെയ്യിപ്പിച്ചതാണ് എന്നുള്ളതായിരുന്നു ഇവരുടെ വാദഗതി. അത് മാത്രമല്ല, പട്ടികയെടുത്ത് മർദ്ദിക്കാൻ ചെന്നു, പോലീസുകാരെ മർദ്ദിക്കാൻ ചെന്നു എന്നുള്ളതായിരുന്നു മറ്റൊരു പ്രോസിക്യൂഷൻ കേസ്. ഈ പട്ടികയെടുത്ത് മർദ്ദിക്കുന്ന ഏതെങ്കിലും ഒരു ചിത്രമോ ഏതെങ്കിലും ഒരു തെളിവോ പട്ടിക പോയിട്ട് ഒരു പി വി സി പൈപ്പ് കയ്യിൽ എന്തെന്നതിന്റെ ഒരു ചിത്രം പോലും ഇവർക്ക് കോടതിയിൽ സമർപ്പിക്കാൻ സാധിച്ചില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ സമർപ്പിച്ച എല്ലാവിധമായ വ്യാജ തെളിവുകളെയും ആ തെളിവുകളൊക്കെ തള്ളിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് എട്ടാം ദിവസം ജാമ്യാപേക്ഷയിൽ വിധിയുണ്ടായിരിക്കുന്നത്. പതിനാല് ദിവസം റിമാൻഡ് ചെയ്ത ഒരാളെ എട്ടാം ദിവസം തന്നെ വിധി പറഞ്ഞ് ജാമ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പ്രോസിക്യൂഷനും സർക്കാരിനുമേറ്റ ആ വലിയ തിരിച്ചടി തന്നെയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമര വിജയമാണ്. കാരണം യൂത്ത് കോൺഗ്രസ് ഏറെ കാലമായി സമരവീഥികളിൽ നിൽക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിനെ എങ്ങനെയൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ആദ്യം ശ്രമിക്കുന്നു, പിന്നീട് നിയമപരമായി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പെൺകുട്ടികളെ അടക്കം ആക്രമിക്കുന്ന രീതി അത് കണ്ണൂരിൽ നമ്മൾ കണ്ടു, അത് ആലപ്പുഴയിൽ കണ്ടു. ആലപ്പുഴയിലെ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീണിന്റെ തല അടിച്ചു പൊളിച്ച് തലയിൽ രക്തസ്രാവമുണ്ടായി I C യുവിൽ ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ജാമ്യം കിട്ടുന്നത് എന്ന് പറയുമ്പോൾ എത്രമാത്രം ക്രൂരമായിട്ടാണ് യൂത്ത് കോൺഗ്രസിനെ ഈ സർക്കാർ നേരിടുന്നത് എന്നുള്ളതിൽ രണ്ട് നീതിയുടെ, ഇരട്ട നീതിയുടെ ഒരു മുഖ്യമായ പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ ഈ നീതിന്യായ വ്യവസ്ഥയിൽ പൂർണ്ണമായ വിശ്വാസമുള്ള യൂത്ത് കോൺഗ്രസുകാർ ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയിൽ അതിയായി സന്തോഷിക്കുന്നു. അതുമാത്രമല്ല, ഈ ജയിലിൽ പോകൽ വരെ ഞങ്ങളുടെ ഒരു സമരമുറയായി മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ. ആ ദിവസവും ഞങ്ങൾ തെരുവീതികളിൽ സമരം ചെയ്യുമ്പോൾ ആ തെരുവീതികളിലെ സമരങ്ങളെ അടിച്ചമർത്താനും ആക്രമിക്കാനുമുള്ള ഒരു മാർഗം മാത്രമായിട്ടാണ് ഈ ജയിലടയിൽ പോലും ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഇതുമൊരു സമരമുറയായിരുന്നു. ഈ സമരമുറകളെല്ലാം പുതിയ തലത്തിലേക്ക് ഉയർത്താൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ ജാമ്യത്തോടു കൂടി സാധിക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് അതിയായ സന്തോഷത്തിലും അതിലേറെ ആവേശത്തിലുമാണ്. ഈ സർക്കാരിനെതിരെയുള്ള കനത്ത പ്രതിഷേധവും പ്രതിരോധവും അതി ശക്തമായി തന്നെ ഞങ്ങൾ തുടരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ശരി, വളരെ നന്ദി.